വയനാട്ടിൽ നിന്ന് കൊടക് എന്ന കൂർഗിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമ്മളെ വരവേൽക്കുന്നത് നിരനിരയായി നല്ല അടുക്കും ചിട്ടയോടെയുമുള്ള കാപ്പിത്തോട്ടങ്ങളുടെ സമ്പന്നമായ വിശാലതയാണ്. കാപ്പിയാണ് കൂർഗിലെ പ്രധാന വരുമാന മാർഗം. ചെറിയ കുന്നിൻ ചെരുവുകളും ധാരാളം ചെറു തടാകങ്ങളും ഫലഭൂയിഷ്ടമായ മണ്ണും നിത്യഹരിത സ്വഭാവമുള്ള മരങ്ങളും പിന്നെ ജനങ്ങൾക്ക് കാപ്പി കൃഷിയോടുള്ള താല്പര്യവും എല്ലാം ചേർന്നപ്പോൾ ഈ കൂർഗ് ഇന്ത്യയുടെ കാപ്പി കോപ്പ ആയി മാറുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ജോൺ ഫൗളർ എന്ന ബ്രിട്ടീഷുകാരൻ കൂർഗിൽ ആദ്യത്തെ കാപ്പിത്തോട്ടം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇവിടെ തഴച്ചു വളർന്നിരുന്ന കുരുമുളക് ഇന്നും കൂർഗിൽ സമ്പന്നമായി വളരുന്നുണ്ട്. കേരള അതിർത്തിയോട് ചേർന്നുള്ള കൂർഗിലെ ചെറുപട്ടണമായ കുട്ടയ്ക്ക് അടുത്തുള്ള ഇരിപ്പ് വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. കുട്ടയിൽ നിന്ന് ഒൻപത് കിലോമീറ്റർ ദൂരമുണ്ട് ബ്രഹ്മഗിരി മലനിരകളുടെ വടക്കേ കിഴക്ക് ചെരുവിലുള്ള ഇരിപ്പ് വെള്ളച്ചാട്ടത്തിലേക്ക്. അവിടേക്ക് പൊതുഗതാഗത സംവിധാനങ്ങൾ ഒന്നും തന്നെ ലഭ്യമല്ല. ബ്രഹ്മഗിരിയുടെ ഇരുണ്ട വനനിഗൂഢതകളിൽ എവിടെയോ നിന്ന് ഉത്ഭവിച്ച് മാനം നോക്കി വെളുക്കെ പൊട്ടിച്ചിരിച്ച് ഒഴുകി ഇറങ്ങി വരുന്ന ഇരിപ്പ് വെള്ളച്ചാട്ടം വളരെ ദൂരെ തന്നെ നമുക്ക് കാണാം. കാവേരി നദിയിൽ ചെന്ന് ചേരുന്ന ഈ പുണ്യപ്രവാഹത്തിന് ലക്ഷ്മണ തീർത്ഥ എന്നൊരു പേര് കൂടിയുണ്ട്. രാവണൻ തടവിലാക്കിയ സീതാദേവിയെ അന്വേഷിച്ച് രാമലക്ഷ്മണന്മാർ ബ്രഹ്മഗിരി താഴ്വരയിൽ എത്തിയെന്നും ശ്രീരാമ ഭഗവാന്റെ ദാഹമകറ്റാൻ ജലത്തിനായി ലക്ഷ്മണൻ ബ്രഹ്മഗിരിയിലേക്ക് അമ്പയച്ചപ്പോൾ ഉറവ പൊട്ടി ഒഴുകിയതാണ് ലക്ഷ്മണ തീർത്ഥ എന്നുമാണ് ഐതിഹ്യം. ഇവിടെ നദിക്കരയിൽ ഒരു ശ്രീരാമേശ്വര ക്ഷേത്രവുമുണ്ട്. ലക്ഷ്മണ തീർത്ഥ പാപനാശിനിയായും വിശ്വസിക്കപ്പെടുന്നു. ഈ മലയുടെ നേരെ മറുവശത്താണ് നമ്മുടെ തിരുനെല്ലി അമ്പലവും പാപനാശിനിയും സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന് മുൻപിലെ മൈതാനത്ത് വാഹനം പാർക്ക് ചെയ്ത് ഒരാൾക്ക് എഴുപത്തി അഞ്ച് രൂപ ഫീസ് നൽകി വനത്തിലൂടെ ഒരു കിലോമീറ്റർ നടന്നു വേണം ഇരിപ്പ് വെള്ളച്ചാട്ടത്തിൽ എത്താൻ. ആ ഒരു കിലോമീറ്റർ യാത്ര അവിസ്മരണീയമായ ഒരു യാത്രാനുഭവം തന്നെയാണ്. ദൂരെ കേൾക്കുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ നേർത്ത ഹുങ്കാരത്തിൻ്റെ പശ്ചാത്തലത്തിൽ നൂറുകണക്കിന് പക്ഷികളുടെ കളകളാരവം, വനത്തിലെ ചെറുമൃഗങ്ങളുടെ തുടിതാളം, മരങ്ങൾ കൈകോർത്ത് പിടിച്ച് തീർത്ത മേലാപ്പിനിടയിൽ കൂടി അവിടിവിടെ ഒന്ന് എത്തി നോക്കാൻ മാത്രമേ നട്ടുച്ച സൂര്യന് പോലും ഇവിടെ അനുവാദമുള്ളൂ. പ്രകൃതിയുടെ വന്യ സൗന്ദര്യത്തിൻ്റെ താളമേളങ്ങളിലേക്കും കാഴ്ചകളിലേക്കും ലയിച്ച് വേറൊരു ലോകത്ത് എത്തിയ അനുഭവം. നന്നായി കോൺക്രീറ്റ് ചെയ്ത നടപ്പാതയിലൂടെ വെള്ളച്ചാട്ടത്തിലേക്ക് നടക്കുമ്പോൾ ഒരു വശത്ത് വെള്ളച്ചാട്ടത്തിലെ അട്ടഹാസ ആഘോഷം പൂർത്തിയാക്കി കല്ലുകളിൽ തട്ടി പൊട്ടിച്ചിരിച്ച് ഒഴുകി വരുന്നൊരു കാട്ടാറ്. ഒന്നോ രണ്ടോ അടി മാത്രം ആഴത്തിൽ കല്ലുകൾക്കിടയിലൂടെ പരന്നൊഴുകുന്ന ഈ പുണ്യ പൂഞ്ചോലയിലെ വെള്ളത്തിന് നല്ല തണുപ്പാണ്.
കലിപൂണ്ടല്ലാതെ മൃദുഭാവയൊഴുകുന്ന കാട്ടാറിൻ്റെ നടുവിൽ അവിടെ ഇവിടെയുള്ള കല്ലുകളിലിരുന്ന് ആ തണുപ്പ് ഒന്ന് ആസ്വദിക്കാനും വേണമെങ്കിൽ ആ പുണ്യപ്രവാഹത്തിൻ്റെ തണുത്ത ആലിംഗനത്തിലൊന്ന് അമർന്ന് മുങ്ങി നിവരാനും ഇവിടെ കടുത്ത നിയന്ത്രണങ്ങളൊന്നും കാര്യമായിട്ടില്ല. മാത്രവുമല്ല, അരുവിയെ പ്രണയിച്ച് ഈറനായാൽ വസ്ത്രം മാറാൻ ചെറു സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. തിരക്കിട്ട ജീവിതത്തിനിടയിൽ നിന്നും കാട് നിഴലൊരുക്കി തണുപ്പ് കൂടുകൂട്ടിയ കാട്ടരുവിയുടെ നടുവിലെ മിനുത്ത കല്ലിലേക്ക് നമ്മളിങ്ങനെ ഞെട്ടറ്റ് വീഴുന്നു എന്നൊന്ന് സങ്കല്പിച്ചു നോക്കൂ. അങ്ങനെ ഇരുന്ന് ധ്യാനിച്ചാൽ യാത്രകളിൽ അലഞ്ഞു ഊളിയിട്ട് തിരഞ്ഞ എന്തോ ഒന്ന് നമ്മളിലേക്ക് മെല്ലെ മെല്ലെ വന്ന് ലയിക്കുന്ന ഒരു അനുഭവം കിട്ടിയേക്കും. ഈ ഇരുപ്പ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള ഒരു കിലോമീറ്റർ ദൂരം നാം പ്രകൃതിയെ നന്നായി കണ്ടറിയും, പ്രകൃതിയുടെ ശബ്ദം തിരിച്ചറിയും, പ്രകൃതിയുടെ ഗന്ധം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. വെള്ളച്ചാട്ടത്തിൻ്റെ വന്യമായ കരുത്ത് കണ്ട് ആസ്വദിക്കുന്നതിനപ്പുറം പ്രകൃതിയെ കണ്ട് കേട്ട് തൊട്ട് അറിഞ്ഞ് അനുഭവിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഇരുപ്പ് വെള്ളച്ചാട്ടം. പ്രകൃതിയുടെ നിഗൂഢ സൗന്ദര്യം ആസ്വദിച്ച് അനുഭവിച്ച് നടന്ന് വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരുമ്പോൾ നൂറ്റി എഴുപത് അടി ഉയരം നിന്ന് പല നിലകളായി അലറിപ്പതിക്കുന്ന കരുത്തിൻ്റെ വന്യ സൗന്ദര്യമാണ് നമുക്ക് കാണാൻ പറ്റുക. കൂർഗിലെ മറ്റൊരു വെള്ളച്ചാട്ടത്തിനും ഇത്രമേൽ ആസ്വാദ്യകരമായ ഒരു അനുഭവം പകരാൻ കഴിയില്ല. താരതമ്യേന സുരക്ഷിതമാണ് ഇരുപ്പ് വെള്ളച്ചാട്ടം. കുട്ടികളടക്കം കുടുംബവുമായി സന്ദർശിക്കാൻ നല്ലൊരു സ്ഥലമാണിത്. കൂർഗിലെ യാത്രകൾ തുടരുകയാണ്.